ഇത് ഇന്നലെ ഇട്ട വല അവര് ചേട്ടന്മാര് പൊക്കാൻ പോവാണ് കേട്ടോ. എന്തായാലും നമുക്ക് അറ്റത്ത് ഒരു ചേട്ടൻ നിൽക്കണം കേട്ടോ, അവിടെ പിന്നെ ഇവിടെ ഇങ്ങനെ ഈ സെന്ററിലാണ് നമ്മൾ വല ഇട്ടേക്കണത്. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നമ്മൾ ഇതുപോലെ ആരും അനുകരിക്കാൻ നിൽക്കരുത് കേട്ടോ. അത് ഇവർക്ക് ഈ ഭാഗമൊക്കെ അറിയണോണ്ടാ, ഡീപ്പായിട്ട് അറിയണോണ്ടാണ് കേട്ടോ അങ്ങനെ ഇറങ്ങിപ്പോണത്. നമ്മളറിയാത്ത സ്ഥലത്തൊക്കെ പോയാൽ നല്ല പണി മേടിക്കും. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ അവിടെ. ഇവിടെ നമ്മൾ ഓടിയെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവര് വല വലിച്ചോണ്ടിരിക്കുകയാണ്. ചേട്ടാ ആ ഒരു കുപ്പി വിട്ടിട്ടുണ്ടല്ലോ, തൂക്കിട്ടാ സ്പോട്ട് പറഞ്ഞതെന്ന് അവര് എന്നും പൂത്രേ വല പുഴന്ന് വലിച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തൊക്കെ മീൻ കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം.
അത് കിട്ടിയിട്ട് ഇത് രണ്ടു കിട്ടി കഴിഞ്ഞാൽ കാശ് വാങ്ങി വാങ്ങിക്കായിരുന്നു.
കിട്ടറാ, അത് സമയാവണല്ലോ.
അല്ല, ഇപ്പൊ കിട്ടിയാലേ കൊടുക്കാൻ സുഖം. ഇപ്പൊ കിട്ടിക്കഴിഞ്ഞാലേ കിലോമീറ്റർ
നല്ല
കുറച്ചുള്ള കാര്യം ഒന്നുകൂടി അടി അടി കുറച്ചുകൂടി നിൽക്കും. അതടിക്കും.
ഇതാട്ടോ നമുക്ക് കിട്ടിയ മീനുകളാണിത്. ഇതെന്താ മുണ്ടത്തി അല്ലേ? ഇതാട്ടോ വലിയ നല്ല വലിയ സൈസാണ് കേട്ടോ. മുണ്ടത്തി കിട്ടിയിട്ടുണ്ട്. ഒരു തൂളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ
നീ തിരിച്ചോ? തല
അല്ല,
നിങ്ങളെ തിരിഞ്ഞിറക്കുന്നത്
തല തല എടുക്കടാ.
നേരെ തല
അതിന്റെ
തിരിഞ്ഞിറക്കണ കണ്ട അപ്പൊ നിർത്തി പറയുമ്പോ ശരിയാവും.
എന്താ അതൊക്കെ പ്രശ്നമുണ്ട്.
പഠിച്ചതാ. ഞാൻ മീനൊക്കെ വലയിൽ എടുത്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ.
മൈദ മാത്രമേ അവിടെ?
ഏ മൈദ മെലറ്റും.
മൈദ പെല്ലറ്റാ?
ഓ നല്ല ഫ്രഷാണ് കേട്ടോ. അവൻ അടുത്തടിച്ചിട്ടുള്ളൂ കണ്ടല്ലേ, വലിയ സൈസാണ് കേട്ടോ.
ചേട്ടൻ ബംഗാളിന്ന് എന്താ മീൻ പിടിക്കാൻ വേണ്ടിട്ട്? ആരിഫ അത് ബംഗാളിന്ന് എന്താ
ഏ ബംഗാളി
ഇവിടെ വന്നിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലം ഇപ്പൊ മലയാളം പച്ചവെള്ളം പോലെ പറയും.
ഏ ആണോ?
ആടാ ഇങ്ങനൊക്കെ പറയണോ? മറ്റേ ബംഗാളി പറയില്ലേ, ഇവിടുത്തെ പൊടി മീൻ നല്ല രസം. ആ ബംഗാളി പറയും. ഈ സാധനം അവിടെ കിടന്ന് അടിക്കുന്നുണ്ട്.
അടുത്ത ഒരു തൂളിയാണ് കേട്ടോ. ഓ വലയ്ക്കിനെ പോയാ
അത്
തൂളി ഇവനേക്കാളും ഒരു ഇച്ചിരി സൈസ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ?
അങ്ങോട്ട് പറക്കരുത്, അങ്ങോട്ട് തന്നെ പറഞ്ഞു.
ഇനി ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഇവൻ കുറച്ചും കൂടി നേരത്തെ അടിച്ചാ തോന്നുന്നുണ്ട്, ഇവൻ ഡെഡായിണ്ട്.
എനിക്കറിയാം.
ഇതാടാ, ഇതൊക്കെ നമുക്ക് ഇന്ന് കിട്ടിയ മീനുകൾ കേട്ടോ.
എന്നിട്ടാടാ
മുണ്ടത്തി, തൂളി, ഇത് കുറച്ച് മുന്നേ ഡെഡായതാടാ, കണ്ടില്ലേ?
എന്നിട്ടാ അല്ല മടക്കാനേ അപ്പുറത്തേക്ക് കിട്ടാ. നിന്റെ വണ്ടിയിലുണ്ടാവുന്നു.
പിന്നെ മഴ പെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ മീൻ കിട്ടുന്ന ഒരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. മഴ പെയ്താൽ മാത്രമേ കാര്യം ഉണ്ടാവുള്ളൂ, അതല്ലാച്ചെങ്കിൽ ഇതുപോലൊക്കെ തന്നെ അവസ്ഥ.
മീനെടുപ്പ അത്ര വലിയ വേണ്ട രണ്ട്.
നമുക്കിപ്പോൾ പത്ത് മീൻ കിട്ടുന്ന സ്ഥലത്ത് മൂന്ന് മീനൊക്കെ കിട്ടണുള്ളൂ.